ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിക്കാർക്ക് 2025 ഡിസംബറിലെ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ചിങ്ങം രാശിയുടെ രാശിസ്വാമി സൂര്യനാണ്. മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. Shorts വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ളത്, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും. തീർച്ചയായും കാണുക. ഈ മാസം, അതായത് 2025 ഡിസംബറിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹം, ദാമ്പത്യം, ഭാഗ്യം, അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഡിസംബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. പ്ലേസ്മെന്റ്: ഒന്നാം ഭാവത്തിൽ കേതു, മൂന്നിൽ ബുധൻ, നാലിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ഏഴില് രാഹു, എട്ടില് ശനിദേവും 11-ല് വ്യാഴവുമാണ്. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവമാണ് നിങ്ങളുടെ സെൽഫിന്റെ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെ. അപ്പോൾ ഒന്നാം ഭാവത്ത് കേതുവാണ്. നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ കുറച്ച് കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. വേറെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഡിസംബറിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ഗവൺമെന്റ് റിലേറ്റഡ് ഏതെങ്കിലും എക്സാം കൊടുക്കുന്നവരോ അതുപോലെ തന്നെ ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഡിസംബർ 16-ന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള പുതിയ കോഴ്സിനൊക്കെ അഡ്മിഷനൊക്കെ ചെയ്യണമെങ്കിൽ അതിനും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഡിസംബർ 2025 അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. രാശിസ്വാമി സൂര്യൻ അഞ്ചാം ഭാവത്ത് വരുന്നു. അതും ഡിസംബർ 7-ന് ശേഷം. നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ബ്രേക്കപ്പിന് വരെ എത്തിയിരിക്കുകയാണോ, അതോ നിങ്ങളുടെ സംസാരം പോലും നിർത്തിയിരിക്കുകയാണ്, നിങ്ങളുടെ നമ്പർ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണോ എങ്കിൽ ഇതാ അതെല്ലാം മാറി നല്ല ആരോഗ്യപരമായിട്ടുള്ള ഒരു സമയം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. രണ്ടുപേരും നിങ്ങളുടെ തെറ്റുകൾ സ്വയം മനസ്സിലാക്കി അതിനെ തിരുത്തിക്കൊണ്ട് സന്തോഷത്തോടെ രണ്ടുപേരും മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറി ഒരു മനസ്സമാധാനത്തോടു കൂടി രണ്ടു കൂട്ടരും മുന്നോട്ട് പോകുന്ന ഒരു സമയമായിരിക്കും ഈ ഡിസംബർ മാസം. ഡിസംബറിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ദാമ്പത്യം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്ത് രാഹുവാണ്.